ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു മിക്സ് അച്ചാറിൻ്റെ വീഡിയോ ഉണ്ടല്ലോ. അത് ഞാനതിന് 6 മാസം മുമ്പ് ഇട്ടുവെച്ച കണ്ണിമാങ്ങ അച്ചാറാണ്. കണ്ണിമാങ്ങയായിരുന്നു, ഉപ്പ് മാത്രം ഇട്ട് വെച്ച കണ്ണിമാങ്ങയായിരുന്നു. അപ്പോൾ അത് എടുത്ത് നോക്കിയപ്പോൾ നല്ല പോലെ അലിഞ്ഞ് പാകമായിരിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കയ്പ്പങ്ങയും കൂടി കൂട്ടിയിട്ട് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അത് അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആവുമല്ലോ, കയ്പ്പും എരിവും പുളിയൊക്കെ കൂടെ. അത് ആ മാങ്ങ നല്ലോണം പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കുറേ ദിവസം വെയിറ്റ് ചെയ്ത് കൂട്ടാൻ വേണ്ടി കാത്തിരിക്കണ്ട, ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്കത് ഉപയോഗിച്ച് തുടങ്ങാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് കാശ്മീരി മുളക് പൊടിയും അച്ചാർ പൊടി, ഇഞ്ചി ചതച്ചത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വേപ്പിൻ്റെ ഇല, പിന്നെ ചുവപ്പ് മുളക് കട്ട് ചെയ്ത്, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത്. നമുക്ക് എണ്ണ ചൂടായാൽ ഉലുവയും കടുകും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ചെറിയ തീയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പച്ചമുളകും വറ്റൽമുളകും വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും വേപ്പിൻ്റെ ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് നല്ലപോലെ മൂത്ത് വരട്ടെ. അപ്പോൾ എല്ലതും നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. മുളക് പൊടി, അച്ചാറും പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. തീ കുറച്ച് വെച്ചിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇനി എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കയ്പ്പങ്ങ ഇട്ട് കൊടുക്കുക. കയ്പ്പങ്ങ ഇട്ടെടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഈ കയ്പ്പങ്ങക്ക് ആവശ്യമുള്ള ഉപ്പ്, കാരണം മാങ്ങയിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പോൾ ഇതിലേക്കധികം ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതിലേക്ക് ഒരു കപ്പ് സുർക്ക ഒഴിച്ച് കൊടുക്കുക. സുർക്ക നമ്മൾ ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, സുർക്ക അച്ചാറും കൂടി ഈ മിക്സൊക്കെ കൂടി തിളച്ച് വരുമ്പോൾ പൂപ്പൽ വരില്ല, അതുകൊണ്ടാണ് സുർക്ക ഒഴിച്ച് കൊടുക്കുക. അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. കയ്പ്പങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കുക. മാങ്ങ പിന്നെ കൂടുതൽ വേവേണ്ട ആവശ്യമില്ല, അത് നല്ല പാകമായ മാങ്ങ കാരണം വേവേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അത് പെട്ടെന്ന് കൂട്ടും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.